ടീച്ചർ നമസ്കാരം.
നമസ്കാരം മോളെ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ യുവ കലാകാരന്മാരെ അല്ലെങ്കിൽ യുവതലമുറയെല്ലാം കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. 77 വയസ്സിലും ഇത്രയും ചുറുചുറുക്കോടുകൂടി ഇത്ര വലിയൊരു ഇവന്റ് 3000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മഹാ തിരുവാതിര സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. അങ്ങനെ ഒരു ചിന്തയ്ക്ക് പിന്നിൽ എന്തായിരുന്നു?
3023 പേരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്തയ്ക്ക് പിന്നിലെന്ന് പറഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴും പഠിപ്പിക്കുന്ന കാലത്ത് ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് മത്സരങ്ങൾക്ക് ബോയ്സ് സ്കൂൾ മിക്സഡ് സ്കൂളായതുകൊണ്ടും ഗേൾസ് കുറവായിരുന്നു. അപ്പോൾ തിരുവാതിര പങ്കെടുപ്പിക്കാൻ പറ്റിയിട്ടില്ല, ആനുവൽ ഡേക്ക് കളിപ്പിച്ചിട്ടുള്ളൂ. റിട്ടയർ ആയതിന് ശേഷമാണ് യുവജനോത്സവത്തിൽ പങ്കെടുപ്പിച്ചു. അങ്ങനെ എല്ലാ കൊല്ലവും എനിക്ക് സമ്മാനങ്ങൾ കിട്ടാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നി സ്കൂളുകളിൽ മാത്രം പഠിപ്പിച്ചാൽ പോരാ, സ്ത്രീകളെ കൂടി തിരുവാതിര പഠിപ്പിക്കണം. അപ്പം ഞാനൊരു ക്ലാസ് തുടങ്ങി. ആദ്യം തുടങ്ങിയത് പൗരസമിതിയിലാണ്. അവിടെ പാർവണി എന്നുള്ള പേരൊന്നും ഇട്ടില്ല, ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലാണല്ലോ. പിന്നെ എനിക്ക് തോന്നി എന്റേതായ തനതായ ഒരു സ്കൂൾ വേണം. അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ പാർവണേന്ദു സ്കൂൾ ഓഫ് തിരുവാതിര എന്ന് പേരിടുകയും അതിൽ ഇഷ്ടംപോലെ സ്ത്രീകൾ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഈ സുനാമി നടന്നു, നമുക്കെല്ലാവർക്കും അറിയാം. സുനാമി നടന്ന പ്രദേശത്ത് അതിനുശേഷം ഈ വീട് വെച്ച് കൊടുക്കലും ഒക്കെ ഉണ്ടായി. അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പീപ്പിൾസ് ഓഫ് ഇന്ത്യ ഉണ്ടല്ലോ, അവരെന്നെ വിളിച്ചിട്ട് ടീച്ചർ എൻ്റെ ഒന്ന് വരണം, എല്ലാ സ്ഥലത്തും തിരുവാതിര പഠിപ്പിക്കണം, പ്രോഗ്രാം ചെയ്യിക്കണം എന്ന് പറഞ്ഞു. ഞാൻ CD-യിൽ അന്ന് എനിക്ക് കാസറ്റുണ്ട്, ടേപ്പ് റെക്കോർഡിൽ റെഡിയാക്കി കൊണ്ടുപോയി. ഒരു 6 സ്ഥലത്ത് പഠിപ്പിച്ചു. അത് ഒരു സ്ഥലത്ത് അന്ധകാരനഴി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ കുട്ടികൾ ഒരു 100, 150 കുട്ടികൾ ഇങ്ങോട്ട് ഓടി വന്നു തിരുവാതിര പഠിക്കാൻ. അന്നാണ് ആദ്യമായിട്ട് ഇത്രയും കുട്ടികളെ ഒന്നിച്ച് എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. പെട്ടെന്ന് തോന്നി ഞാൻ എന്താ ചെയ്യുക. ഉടനെ ഏത് കാര്യമാണെങ്കിലും എൻ്റെ മനസ്സിലോട്ട് എന്ത് ചെയ്യണമെന്ന് തോന്നാനൊരു ഈശ്വരാധീനമുണ്ട്. ഞാൻ റൗണ്ട് റൗണ്ടായിട്ട് കുട്ടികളെ നിർത്തി പഠിപ്പിച്ചു. അന്നാണ് അത് ആദ്യമായിട്ട് ചെയ്യുന്നത്. പഠിപ്പിച്ചു. അത് മൂന്നാം ദിവസം അവർ കളിച്ചു, സക്സസ്സായി. അന്ന് മുതൽ വിചാരിക്കുകയാണ് ഇതുപോലെ സ്ത്രീകളെ കളിപ്പിക്കണം. പക്ഷേ സാധിച്ചത് 2012-ലാണ്. 300 പേരെ വെച്ച് കളിപ്പിച്ചു ചങ്ങമ്പുഴ പാർക്കിൽ. അപ്പോൾ എല്ലാവരും കുറച്ച് പേര് അഭിപ്രായപ്പെട്ടു, കുറച്ച് ഞങ്ങൾക്ക് കുറേ കൂടെ ആൾക്കാർ കളിക്കണം, ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് ഓൾ കേരള ലെവലിലായാൽ എന്താ. ഉടനെ അഭിപ്രായം എൻ്റെ ഒരു കോർഡിനേറ്റർ ഉണ്ട്, മിസ്റ്റർ ഗോപകുമാർ, അതിനെന്താ ടീച്ചറെ നമുക്ക് ചെയ്യാം, ടീച്ചറെ പഠിപ്പിച്ചോളൂ, പിന്നെ അത് ഏറ്റെടുത്ത് നടത്തേണ്ട കാര്യം ഞാൻ ഏറ്റു. ഉടനെ ഞാൻ എൻ്റെ സ്ഥിരം കുട്ടികളെ അതിലും 10 പേരെ തിരഞ്ഞെടുത്ത് പാട്ടൊക്കെ സെലക്ട് ചെയ്ത് ഒരു 15 മിനിറ്റ് ഉൾക്കൊണ്ടിട്ടുള്ള തിരുവാതിരയും ഒരു 10-25 മിനിറ്റ് ഉൾക്കൊണ്ടിട്ടുള്ള പിന്നൽ തിരുവാതിരയും തയ്യാറാക്കി.
അത് പിന്നിൽ തിരുവാതിര എല്ലാവർക്കും അയച്ചു കൊടുത്തില്ല, കാരണം അത് ശരിയാവില്ല. ഞാൻ തന്നെ 30 പേരെ പഠിപ്പിച്ച് അത് അവതരിപ്പിക്കാനേ പറ്റൂ.
നേരിട്ട് പഠിപ്പിക്കാം.
മറ്റതെല്ലാം ദൂരെയുള്ളവർക്കെല്ലാം CD അയച്ചു കൊടുത്ത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് അത് സ്വീകരിച്ചത്. ഇല്ലെങ്കിൽ 3026 പേര് കളിക്കാനുണ്ടാവില്ലല്ലോ.
അപ്പൊ കേരളത്തിന്റെ ഓരോ ജില്ലയിൽ നിന്നുള്ള ആളുകളാണ്.
എല്ലാ സ്ഥലത്തും, എന്തിന് കേരളം പറയുന്നു, ബോംബെയിൽ നിന്ന് പോലും എൻ്റെ കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളതാണ്. അതായത് ഈ 300 പേരെ വെച്ച് ചങ്ങമ്പുഴ കളിപ്പിച്ചപ്പോൾ എനിക്ക് മലയാളി അസോസിയേഷൻ ബോംബെക്കാർ സ്വീകരണം തന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല. അവിടെ ചെന്ന് കവിയൂർ പൊന്നമ്മയെ കൊണ്ടാണ് അവാർഡ് മൊമെൻറ്റോ തന്നത്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലാണ് താമസിച്ചത്. എൻ്റെ ഭർത്താവിൻ്റെ അനന്തരവൾ അവിടെയുണ്ട്, വനജ പറയും. അവിടെ താമസിച്ചപ്പോൾ അവിടെ കുറേ കുട്ടികൾ വന്ന് പഠിച്ചു. അപ്പോൾ അവർക്ക് ആഗ്രഹം ഇതിൽ പങ്കെടുക്കണം. അങ്ങനെ അവർ ഇവിടെ വന്നു. അങ്ങനെയാണ് ബോംബെയിൽ നിന്ന് വരാൻ കാരണം. പിന്നെ ദുബായ്
സാധാരണഗതിയിൽ ഈ പിന്നെ ഭരതനാട്യത്തോട് അല്ലെങ്കിൽ ക്ലാസിക്കലായിട്ട് ഡാൻസ്, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സിനിമാറ്റിക് അല്ലെങ്കിൽ ഫ്യൂഷൻ ഡാൻസ് അല്ലെങ്കിൽ കോണ്ടംപററി ഡാൻസ്, അതിനോടൊക്കെയാണല്ലോ ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ളത്.
താല്പര്യം. പക്ഷേ
അപ്പൊ ഈ തിരുവാതിരയിലേക്ക് അവർക്കൊരു ഇഷ്ടം കൊണ്ടുവരിക.
അത് നമ്മുടെ അപ്രോച്ച് പോലെ ഇരിക്കും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്ത്രീകൾക്ക് അടുക്കള വയ്ക്കാനും ബാക്കി കാര്യങ്ങൾക്ക് പണ്ടത്തെ കാലത്ത് സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അന്നും തിരുവാതിര ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അന്നത്തെ കാലത്തും എൻ്റെ അമ്മ, എൻ്റെ അമ്മൂമ്മയുടെ കാലത്തും തിരുവാതിര കളി ഉണ്ടായിരുന്നു. പക്ഷേ അത് ധനുമാസത്തിൽ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പം എനിക്ക് തോന്നി ഈ ജോലി റിട്ടയറായ സ്ത്രീകൾക്ക് വെറുതെ അവർക്ക് തോന്നും എന്നെക്കൊണ്ട് എന്താ ഇനി പ്രയോജനം, ഓ പിന്നെ എങ്ങനെ എവിടെയെങ്കിലും കിടന്നുറങ്ങാം ഉച്ച സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉറങ്ങരുത്, പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി അയലക്കത്തൊക്കെ പോയി നുണ പറഞ്ഞിരിക്കണ്ട, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, ഉച്ച സമയം ഇങ്ങോട്ട് വന്നോളൂ.
ആ ഉച്ച സമയം ഇങ്ങോട്ട് പോന്നോളൂ.
അങ്ങനെ പറഞ്ഞ് അവരെ അങ്ങനെ പ്രകോപിപ്പിച്ചു എന്ന് വേണം പറയാൻ. അത്ര സന്തോഷിപ്പിച്ച് നാളെ നിങ്ങൾക്ക് സന്തോഷം കിട്ടും.
അതെ അതെ,
ഇതിനുണ്ടായ ഗുണം എന്താണെന്ന് വെച്ചാൽ വ്യായാമത്തിന് ഓരോരുത്തർ ദൂരെ പോകണം വ്യായാമത്തിന്, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിവിടെ വ്യായാമം കിട്ടും, പൈസ കൊടുത്ത് വ്യായാമം ചെയ്യണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ. എനിക്ക് എന്തെങ്കിലും നിസ്സാര ഫീസ് മതി. പിന്നെ ഫീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയാറില്ല. ഈ മെഗാ തിരുവാതിര പഠിപ്പിച്ചത് 10 പൈസ ഫീസ് മേടിക്കാണ്ടാണ്, ഒന്നും മേടിച്ചില്ല. കാരണം ഇവർക്കൊരു സന്തോഷം ഉണ്ടാവട്ടെ, മാനസിക ഉല്ലാസം ഉണ്ടാവട്ടെ, ഇനി ഇവർക്കിത് കൊണ്ട് നടക്കാൻ പറ്റും, സമയം വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്, എല്ലാവർക്കും എല്ലാ കഴിവും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഈ തിരുവാതിര പഠിക്കാൻ ഭരതനാട്യം പോലെ മോഹിനിയാട്ടം പോലെ, അത് ഞാൻ താത്തിക്കെട്ടുകയല്ല, കുറച്ച് സ്ട്രെയിനാണ്.
അല്ല അല്ല അല്ല, ഇതിനൊരു വേറൊരു മനസ്സ് വേണം
വേറൊരു മനസ്സ് വേണം. അതുപോലെ ഏത് പ്രായക്കാർക്കും തിരുവാതിര കളിക്കാൻ പറ്റും എന്നുള്ളതാണ്.
കളിക്കാൻ. പിന്നെ പറഞ്ഞാൽ വലിയൊരു നൃത്തപാഠമൊന്നും ആവശ്യമില്ല,
ഇല്ല, ആവശ്യമില്ല. അതാ പറഞ്ഞ ഏത് അഭിനയം വേണ്ട, ചിരിച്ച് അതെ അത് ഒരു വാസന, ഒരു താളബോധം.
ഒരു സ്വതസിദ്ധമായ ഒരു വാസന ഉണ്ടായാൽ മതി.
പിന്നെ ഇപ്പോൾ അഭിനയം വേണ്ട, ഇപ്പോൾ സന്താപമരുതരുതേ എന്നുള്ള പാട്ടിൽ മരുതരുതേ എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് കളിക്കണ്ട, ചിരിച്ചുകൊണ്ട് കളിച്ചാൽ മതി. അങ്ങനെ ഏത് പാട്ട് പാടുമ്പോഴും സന്തോഷം മാത്രമേ ഉള്ളൂ അതിനകത്ത്, അഭിനയില്ല.
നേരത്തെ ടീച്ചർ പറഞ്ഞു ഇത് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് മാത്രം ഒരു വിഭാഗം ആളുകൾക്കിടയിൽ, നമ്പൂതിരി വിഭാഗം ആളുകൾക്കിടയിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടിയും പോന്നാൽ നായന്മാർക്കിടയിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു കലയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ, അത്രയേ
അപ്പൊ അത് അതിൽ നിന്നും വ്യത്യസ്തമാണ് കൈകൊട്ടി കളി. പക്ഷെ അത് ഓണക്കാലത്തൊക്കെ പലരും കളിച്ചിരുന്നു.
ഉള്ളൂ.
അങ്ങനെ ഇത് രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ തന്നെ കുറെ പ്രയാസമുണ്ട്. കാരണം പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, കൈകൊട്ടിക്കളി തന്നെയാണ് തിരുവാതിരക്കളി, തിരുവാതിരക്കളി അല്ലാതെ കൈകൊട്ടിക്കളി, അങ്ങനെയൊക്കെയുള്ള.
അല്ല, അത് ഞാൻ പറയാം. രണ്ടും ഒന്നാണ്. ഓരോ ഭാഷ, ഓരോ പ്രാദേശികമായ ഭാഷ പറയുന്നതാണ് കൈകൊട്ടിക്കളി, തിരുവാതിരകളി. തിരുവാതിര കളിയാണ് ശരിക്കും. തിരുവാതിരയിലും കൈകൊട്ടുണ്ട്, പക്ഷെ അതിന് ചില നിയമങ്ങളുണ്ട്. എല്ലായിടത്തും കൊണ്ട് കൈകൊട്ടൂല. അതാ കുമ്മി, കുറത്തി, വഞ്ചി അങ്ങനെയുള്ള ഭാഗത്തെ കൈ കൊട്ടാൻ പാടുള്ളൂ. പിന്നെ പദം കൈ കൊട്ടാം, പരസ്പരം കൈ അടിക്കൂല. ഗണപതി കൈ തൊഴുകയുള്ളൂ, മംഗളം കൈ തൊഴുകയുള്ളൂ. അങ്ങനെ നിയമങ്ങളുണ്ട്. പക്ഷെ അതെല്ലാവർക്കൊന്നും അറിയില്ല. ഞാനത് പഠിപ്പിക്കാൻ പോകുമ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്ങനെയെങ്കിലും കളിച്ചാൽ പോരല്ലോ, എന്തിനൊരു ചിട്ട വേണമല്ലോ.
അതെ അതെ, തീർച്ചയായും ചിട്ട വേണം.
അങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഈ വയസ്സ് നമ്മൾ കലയുടെ കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല, കാരണം കലയ്ക്ക് വയസ്സില്ല.
ഇല്ല ഇല്ല ഇല്ല, വയസ്സില്ല, കലയ്ക്ക് ജാതിയുമില്ല.
പക്ഷെ ജാതിയില്ല.
ഇതാണ് എൻ്റെ എന്നെ ആരെന്ത് പറഞ്ഞാലും ക്രിട്ടിസൈസ് ചെയ്താലും ഞാനത് തുറന്നു പറയും.
അതെ അതെ, ഭാഷയും പ്രശ്നമല്ല.
കലയ്ക്ക് ജാതിയില്ല, എല്ലാവർക്കും കല. മനുഷ്യനല്ലേ ജാതി ഉണ്ടാക്കിയത് അല്ലേ? പറയൂ.
അതെ
അതുകൊണ്ട് ആർക്കും എന്താണോ വഴങ്ങുന്നത് അത് ചെയ്യാൻ പറ്റും. ഇപ്പം ഇടയ്ക്കയും ചെണ്ടയൊക്കെ പുരുഷന്മാർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന കാര്യമാണ്. ഞാൻ ഇടയ്ക്കാ കൊട്ടുന്നതുകൊണ്ട് ചെണ്ട പഠിക്കാൻ തുടങ്ങി. മൃദംഗം കൈവച്ചിട്ടില്ല കേട്ടോ, ആയിട്ടില്ല.
അല്ല, മൃദംഗമല്ല ചെണ്ടയായിരുന്നു പഠിക്കാൻ തുടങ്ങിയത്.
ചെണ്ട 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 തുടങ്ങി അത്രേ ഉള്ളൂ.
ആ
കീബോർഡ് ഇതെല്ലാം പുരുഷന്മാരുടെ മാത്രമാണെന്നാണ് വെച്ചിരുന്നത്.
കീബോർഡ്. അതെ അതെ അതെ.
അങ്ങനെ അവർക്കങ്ങനെയില്ല.
പക്ഷെ ഈ തിരുവാതിരയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോഴും എനിക്ക് തോന്നുന്നു ആദ്യം വാർത്തയിൽ വന്നത് ഗുരുവായൂർ 70-ാം വയസ്സിൽ കഥകളി പൂതനാമോക്ഷം.
അതെ അതെ, ഞാൻ അതെ അതെ പൂതനവർഷമല്ല, പാഞ്ചാലിയായിട്ടാണ്. പൂതനവർഷം പഠിച്ചു കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പോണേ ഉള്ളൂ.
ഓ ഓ അന്ന് ഗുരുവായൂർ ചെയ്ത പാഞ്ചാലിയാണോ?
അതും ഗുരുവായൂർ ചെയ്യാൻ പോണ് അടുത്ത മാസം. പാഞ്ചാലിയാണ്. അതെ, ദുര്യോധന, അതായത് ഭഗവാൻ കൃഷ്ണൻ ദൂതിന് പോകുന്ന സമയത്ത് കേശവ ഇത് കണ്ടു കേശവ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പറയുന്ന ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ, മറ്റേ ദുര്യോധനവധത്തിലെ.
മറന്നു പോകരുത് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കാര്യം. കാരണം യുദ്ധം വേണ്ടാന്ന് സമാധാനിപ്പിച്ചാൽ യുദ്ധം വന്നില്ലെങ്കിൽ ഈ മുടി ഇങ്ങനെ തന്നെ നടക്കും.
അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവാൻ എന്താ കാര്യം?
കഥകളി പഠിക്കണമെന്ന്, എല്ലാം പഠിക്കണം, എല്ലാം പഠിക്കണം എന്നുള്ള ചിന്തയാണ് എനിക്ക്.
അതെ, വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല.
ഇഷ്ടമില്ല. അതാണ് കാര്യം. ഇപ്പം അടുക്കള വെക്കാൻ എല്ലാ സൗകര്യങ്ങളും, എത്ര സമയം വേണം മോളെ അടുക്കളയിൽ?
വേണം വേണം. അതെ അതെ,
ആ ടൈം കണ്ടെടുക്കണം, അതാണ് പ്രധാനം. ഇന്നത്തെ ഞാൻ കുറ്റം പറയണല്ല, ചില സ്ത്രീകൾക്ക് ആ സമയം എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. ഞാനത് ഒന്നിനും സമയമില്ല, അത് എൻ്റെ ഡിക്ഷണറിയിലില്ല.
സമയമില്ല.
ഇല്ല, എനിക്ക് എല്ലാത്തിനും ഉണ്ട് സമയം. ബാക്കി വന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയല്ലേ?
പിന്നെയും ബാക്കിയാണ് സമയം അല്ലേ?
അതെല്ലാവരും അത് പാലിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരുപക്ഷെ ഈ കലയ്ക്ക് ആളുകൾ നൽകിയിട്ടുള്ളൊരു സ്വീകാര്യത കൂടിക്കൂടി വന്നിട്ടുണ്ട് ഇപ്പോൾ.
തീർച്ചയായിട്ടും അതിനൊരു തെളിവാണ് ഇന്നലെ 3023 സ്ത്രീകൾ കളിച്ചത്.
അതിനൊരു വലിയ പേര്, ടീച്ചറുടെ പേര്. ഇന്നലെ എന്തൊക്കെയായിരുന്നു കളിച്ച ഇതിലുണ്ടായിരുന്ന പദങ്ങൾ എന്തൊക്കെയാ?
അത് ആദ്യം അതായത് ഗണപതി സരസ്വതി കഴിഞ്ഞിട്ട് പിന്നെ പദം, ഒരു പദേ കളിച്ചുള്ളൂ. പിന്നെ ഇരിയമ്മൻ തമ്പിയുടെ സുന്ദരൻ ശൃണുകാന്ത, അതാണ് പദം. പിന്നെ കുറത്തി, കുമ്മി, വഞ്ചി, മംഗളം, പൂപ്പാട്ടുകൾ, തുടിച്ചുകൂളിപ്പാട്ട്. തിരുവാതിര ചടങ്ങിലുള്ളതാണ് തുടിച്ചുകൂളിപ്പാട്ട്.
തുടിച്ചുകളി.
അപ്പോൾ അത് ഞാൻ കളിക്ക് വേണ്ടി ചിട്ട ചെയ്ത് കളിപ്പിച്ചു. അങ്ങനെ ഒരു 10, 15, 20 മിനിറ്റോളം കളിയുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നൽ തിരുവാതിര കളിച്ചത്. പിന്നൽ തിരുവാതിരയിൽ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പാട്ടുകളെ പാടാറുള്ളൂ. ഈ പിന്നെ ഇത് ഈ പാട്ട് ഇത്തവണത്തെ ഈ മെഗാ എന്തോ
ഇതൊരു ഐതിഹ്യമുണ്ടോ ഈ പിന്നൽ തിരുവാതിരയ്ക്ക്? അതിന് പിന്നെ പിറകിൽ ഒരു ഐതിഹ്യമുണ്ടോ? അതിനൊരു ചിട്ടയോ ഒന്നുമില്ല?
അല്ല, ഒരു ഐതിഹ്യം ഇല്ല, ഐതിഹ്യമില്ല, പക്ഷെ ചിട്ടയുണ്ട്. കൃഷ്ണൻ്റെ പാട്ടേ പാടാറുള്ളൂ. പിന്നെ അതായത് കൃഷ്ണനെ ഉറിയടിക്കുക എന്നുള്ള ഒരു ഇതുവരെ അതിനകത്ത് വരും. എന്താന്ന് വെച്ചാൽ പാട്ട് പാടിക്കൊണ്ട് സ്ത്രീകളെ കയറ് പിടിച്ച് കയറ് കെട്ടും, വീണ്ടും പാട്ട് പാടിക്കൊണ്ട് അഴിക്കും.
അതഴിക്കുകയും ചെയ്യും.
അപ്പോൾ കെട്ടാനും അഴിക്കാനും ഞാൻ വേറെ വേറെ പാട്ടായിട്ട് എടുക്കാറ്. അങ്ങനെ ചെയ്തു. അത്
അപ്പൊ ഒരു പാട്ടിൽ അത് ഫുൾ കെട്ടിക്കഴിയും, അടുത്ത പാട്ടിൽ അത് അഴിക്കും.
അതെ, അടുത്ത പാട്ടിലത് അഴിച്ചു കഴിയും. അത് ഇത്തിരി റിസ്ക്കാണ്.
എങ്കിലും ശിഷ്യകളുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്.
അവരുടെ ഒരു
അവരിപ്പോൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ശരിക്കും ഗുരുകുല വിദ്യാഭ്യാസമാണ്. അവർ വരും, പഠിക്കും. അത് കഴിഞ്ഞ് എനിക്ക് വരെ അവർ ചായ ഉണ്ടാക്കി തരും. എല്ലാ എൻ്റെ വീട്ടിൽ എൻ്റെ അടുക്കളയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ എന്നെക്കാളും കൂടുതൽ അവർക്കറിയാം ഓരോന്നും എവിടെ വെച്ചേക്കണേന്നുള്ള കാര്യം. എൻ്റെ വീട്ടിൽ അത്ര സ്വാതന്ത്ര്യമാണ് കുട്ടി. പിന്നെ ഞാൻ ഒരു സ്വഭാവദൂഷ്യം എനിക്കുണ്ട് കേട്ടോ. സ്ട്രിക്റ്റാണ് ഞാൻ, ഉള്ളത് പറയാമല്ലോ, വഴക്ക് സ്ട്രിക്റ്റാണ്.
ചീത്ത പറയും,
അതായത് ഇപ്പോൾ 10 മണി ക്ലാസ് വെച്ചാൽ 10 മണിക്ക് കുട്ടികൾ വന്നേ പറ്റൂ.
10 മണിക്കുണ്ടാവണം.
പേടിയാണ് എല്ലാവർക്കും, പേടിയുണ്ട് തന്നെ, സ്നേഹമുണ്ട്. അല്ല, നമ്മളങ്ങനെ ഒരു അഴകുഴ പോലെ പോയാണ്ടല്ലോ അത് ശരിയാവില്ല. കാരണം ഞാൻ ടീച്ചറായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം. ഒറിജിനലി ഞാൻ ടീച്ചറാണല്ലോ,
ആ ടീച്ചറായിരുന്ന കാലഘട്ടത്തിൽ ഹിന്ദി ടീച്ചറായിരുന്നു.
ഹിന്ദി ടീച്ചർ
ആ സമയത്ത് കല ഉള്ളിലുണ്ടായിരുന്നു. ഇത് ചെറുപ്പത്തിൽ കലാഭ്യാസം അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഡാൻസുകൾ പഠിക്കുക,
ഉണ്ട്. അപ്പം അത് അല്ല, അങ്ങനെ ഡാൻസ് പഠിക്കാനുള്ള സാഹചര്യം ഞാനൊരു നാട്ടിൻപുറത്തുകാരിയാണ്. എറണാകുളത്തിന് അടുത്തൊരു കുമ്പളമാണ് എൻ്റെ നാട്. കുമ്പളം, കുമ്പളങ്ങി കുമ്പളം രണ്ടും രണ്ടാണ്. കുമ്പളത്താണ് എൻ്റെ വീട്. അവിടെ ഞങ്ങളുടെ 4 വശവും വെള്ളം ദ്വീപാണ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടെ ഈ തിരുവാതിര മാത്രം, ഞാൻ പറഞ്ഞില്ല അന്നും തിരുവാതിര ഉണ്ടെന്ന്, അത് മാത്രമേ ഉള്ളൂ. അത് എൻ്റെ അമ്മയാണ് എൻ്റെ ഗുരു. എല്ലാ ധനുമാസത്തിലും തിരുവാതിരയുടെ നിന്ന് തിരുവാതിര കളിക്കും, തുടിച്ചു കളിക്കും, പിന്നെ തിരുവാതിര നൊയമ്പ് നോക്കും. അങ്ങനെ വളരെ രസകരമായിരുന്നു. അന്ന് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവായിരുന്നല്ലോ. പക്ഷെ തിരുവാതിരയുടെ അന്ന് എന്ത് ചാടി തുള്ളിയാലും പുരുഷന്മാരൊന്നും മിണ്ടില്ല. അത് അത് അവർക്ക് വേണ്ടിയാണ്.
അവർക്ക് വേണ്ടിയാണല്ലോ തിരുവാതിര നിൽക്കുന്നത്.
അതാണ് ഒരു പുരുഷൻ സ്ത്രീക്ക് വേണ്ടി എന്തെങ്കിലും നൊയമ്പ് നോക്കുന്നുണ്ടോ?
നോക്കണ്ടോ?
ഇല്ല, അനുഷ്ഠിക്കില്ല. സ്ത്രീകളങ്ങനെയല്ല. അതായത് പണ്ടുകാലം മുതലേ ഭർത്താവിനെ പരിചരിച്ചും അവരെ ആയുസ്സുണ്ടാവണം, സുന്ദരനായിരിക്കണം എന്നൊരു ചിട്ടയാണല്ലോ. അത് ഇന്നും നിലനിന്ന് പോരുന്നുണ്ട്.
വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അതുണ്ടെങ്കിലാണ് നമുക്ക് ഏത് പ്രായത്തിലും ഏത് അതെ.
തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല. അതെങ്ങനെയാ എൻ്റെ വീട്ടുകാരൻ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല. കാരണം പറഞ്ഞുതരാം, ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. നിങ്ങൾ വണ്ടടിക്കും. ആനുവൽ ഡേക്ക് തിരുവാതിര കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടിട്ട് പെങ്ങളെ പറഞ്ഞയച്ചിട്ടാണ് എൻ്റെ കല്യാണം നടന്നത്. അപ്പോൾ തിരുവാതിര ഇഷ്ടമുള്ള ഒരാളല്ലേ, പിന്നെ വല്ലതും പറയാൻ പറ്റുമോ? മിണ്ടാൻ പറ്റില്ല.
അപ്പൊ അന്ന് തുടങ്ങിയ കൂട്ടാണ് ഈ തിരുവാതിരയ്ക്ക്.
അതെ അതെ അതെ.
അത് ശരി. അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസിൽ അദ്ദേഹം എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ പുതിയ പുതിയ ഐഡിയാസ് എന്തെങ്കിലും വരുമ്പോൾ അദ്ദേഹം സപ്പോർട്ട് ചെയ്യാറുണ്ടോ?
അല്ല, അങ്ങനെയല്ല, പുള്ളിക്കാരൻ അങ്ങനെ പിന്നെ ഐഡിയാസൊന്നും ഇല്ലെങ്കിലും ഒന്നിനും വിരോധമില്ല. അതാണ്, എല്ലാത്തിനും അനുകൂലിക്കും.
എല്ലാത്തിനും കൂടെ നിൽക്കും.
ഇന്ന് ചില ദിവസം ക്ലാസ് ഇല്ലെങ്കിലല്ല, ഇന്നെന്താ ക്ലാസ് ഇല്ലേ എന്ന് ചോദിക്കും.
വിവിധ സ്കൂളുകളിൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളിൽ യുവജനോത്സവത്തിന് വേണ്ടിയാണെങ്കിലും ഇത് പഠിപ്പിക്കുന്നുണ്ട്.
ഓ ഓ ഉണ്ട്,
ആ സമയത്ത് പോയി പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് പിന്നീട് അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായി കാണാറുണ്ടോ?
തീർച്ചയായിട്ടും. ഈ മെഗാ തിരുവാതിരയ്ക്ക് ഞാൻ പഠിപ്പിച്ച കുട്ടി കളിക്കാനുണ്ടായിരുന്നു. ഒരു കുട്ടിയല്ല, പല കുട്ടികളും കളിക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരിക്കൽ ഞാൻ ഈ കേരളോത്സവത്തിന് മാർക്കിടാൻ പോയി, ജഡ്ജ്മെൻറ്റിന് പോയപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി വന്നു, ടീച്ചർ എന്നെ ഓർമ്മയുണ്ടോ? അപ്പോൾ വീട്ടമ്മമാർക്കാണ് കേരളോത്സവം, ടീച്ചർ എന്നെ തിരുവാതിര പഠിപ്പിച്ചിട്ടുണ്ട്. അവൾക്ക് പ്രൈസും കിട്ടി. ഞാനപ്പോൾ വണ്ടടിച്ചു പോയി.
ഏകദേശം ഇപ്പൊ എത്ര ശിഷ്യരുണ്ടാവും എണ്ണാൻ പറ്റുമോ?
അയ്യോ, എണ്ണം പറ്റില്ല, കാരണം അത്ര ശിഷ്യരുണ്ട്.
പറ്റില്ല. ഇപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു 2
ഇപ്പം തന്നെ എണ്ണാലോ, 3023 ഇപ്പം എണ്ണാലോ.
അതെ, ഇനി അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, അതിൽ കുറയില്ല എന്തായാലും.
അതെ.
അതായത് ഇപ്പൊ ഒരുപാട് കഥകളി അരങ്ങേറ്റം നടത്തി, ചെണ്ട പഠിക്കണു, കീബോർഡ് പഠിച്ചു, ഇടയ്ക്ക് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, ചെണ്ട പഠിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഇനിയിപ്പോ എന്താ ഒരു ആഗ്രഹമുള്ളത് പഠിക്കാൻ?
അല്ല, ചെണ്ട അങ്ങോട്ട് കഴിയട്ടെ, അതങ്ങോട്ട് കൊട്ടി കയറട്ടെ.
എന്നാലും അതൊരു
പിന്നെ ആഗ്രഹമുണ്ട് എനിക്ക്, വളരെ നാളായിട്ടുള്ളൊരാഗ്രഹമാണ് വെളിയിലേക്കൊന്ന് പോകണമെന്ന്. നമ്മുടെ രാജ്യം വിട്ട് ഫോറിൻ കൺട്രീസിൽ പോയി നമ്മുടെ തിരുവാതിര പഠിപ്പിക്കണമെന്ന് എനിക്ക് മോഹമുണ്ട്. പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാസ്പോർട്ട് എങ്ങോട്ടാണോ പോകേണ്ടി വരുന്നറിയില്ല.
ആ പാസ്പോർട്ട് എന്തായാലും ഒരു പുറം രാജ്യത്തിലേക്ക് തന്നെ ആയിരിക്കും.
ആഗ്രഹമുണ്ട്, നല്ല ആഗ്രഹമുണ്ട്.
അവിടെ ശിഷ്യകൾ ചിലപ്പോൾ ഒരു പക്ഷെ കാത്തിരിക്കായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു അത്ഭുതം നടന്നു എന്ന് കാണുമ്പോൾ അവർക്കും ഒരു ഉത്സാഹം ഉണ്ടാവും പഠിക്കാൻ.
അതെ അതെ. സത്യം പറയാൻ സാമ്പത്തിക നേട്ടത്തിനല്ല കേട്ടോ, തുറന്നു പറയാണ് ഞാൻ, സാമ്പത്തിക നേട്ടത്തിനല്ല. ഈ എൻ്റെ നമ്മുടെ തിരുവാതിര, കേരളത്തിലെ തിരുവാതിര എല്ലാവരും പഠിക്കട്ടെ, ആയാസമില്ലാണ്ട് കളിക്കട്ടെ, ആ ഒരൊറ്റ ആഗ്രഹമുള്ളൂ.
ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട്. അതെ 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 തന്നെ. എന്തായാലും ഈ സമയത്ത് ഇവിടെ വന്നതിന്, ഇത്രയും സംസാരിച്ചതിന് വളരെ നന്ദി. കാരണം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും, പല യുവതലമുറയിലുള്ളവർക്കും ഇതൊരു പ്രചോദനമാണ്, ഒരു എനർജിയാണ്. ടീച്ചറുടെ ശിഷ്യനെ നേരത്തെ നമ്മൾ കണ്ട വാർത്തയിൽ പറഞ്ഞതുപോലെ ടീച്ചർ ഒരു എൻത്യൂസിയാസാണ്. അപ്പൊ അത് എല്ലാവരിലേക്കും എത്തട്ടെ. ഒരുപാട് കലാകാരികൾ ഈ മേഖലയ്ക്കുണ്ടാവട്ടെ. ഭഗവാൻ ഒരുപാട് അനുഗ്രഹങ്ങളും ദീർഘായുസും നൽകട്ടെ. വളരെ നന്ദി ഈ സമയത്ത് അതിഥിയായെത്തിയത്.
നന്ദി, നമസ്കാരം.